ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നയനയാണെങ്കിൽ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞെട്ടലോടുകൂടെ തന്നെ നിൽക്കുക. ചേച്ചി എന്നാലും ഇത്ര തറപ്പിച്ച് പറയാൻ കാര്യം എന്താ? ഞാൻ പറഞ്ഞല്ലോ നയനെ, എൻ്റെ അമ്മായി അമ്മയും എൻ്റെ ഭർത്താവും കൂടെ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. രണ്ടെണ്ണത്തിനും ഇതിൽ പങ്കുമുണ്ട്. എൻ്റെ കുഞ്ഞിനെ കൊല്ലാനായിട്ടാ ഇതിന് ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തത്. അവസാനം അമ്മായിയെ പോലെ വയറുവേദനയെടുത്ത് ഛർദ്ദിച്ച് കരൾ നഷ്ടപ്പെട്ട് ഞാൻ ആശുപത്രി കിടന്ന് കരയുന്നത് അവളുമാർക്ക് കാണണമായിരുന്നു. അതിനു വേണ്ടിയാ ഇതൊക്കെ ചെയ്തത്. പിന്നീട് ജീവൻ തിരിച്ചു കിട്ടി ഞാൻ ഈ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് മാത്രം ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കണം. അതിനും കൂടെ വേണ്ടി തന്നെയാണ് അവരിങ്ങനെയൊക്കെ ചെയ്തത്. ശോ, എന്നാലും ഇവള് കാരണം ഒരുപാട് പ്രശ്നങ്ങളാണല്ലോ ചേച്ചി നമ്മുടെ കുടുംബത്തുണ്ടാവുന്നത്. പിന്നെ അല്ലാതെ ഈ വീട്ടിലേക്ക് വലിഞ്ഞു കയറി വന്ന് നമ്മൾ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെന്നാ ഇവിടെയുള്ളവരൊക്കെ പറയുന്നത്. പക്ഷെ നമുക്ക് അങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല. എന്നാ അതൊക്കെ ഉള്ളത് അനാമികയ്ക്കും അവളുടെ കുടുംബത്തിനുമാ. നയനെ, നമ്മൾ ഈ വീട്ടിലേക്ക് അർഹതയില്ലാതെ കയറി വന്നോന്നും വലിഞ്ഞു കയറി വന്നോന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ അവളും അവളുടെ കാര്യത്തിലും അങ്ങനെയുള്ള ചിന്തകളൊക്കെ എനിക്കുണ്ട് നയനെ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പറയത്തക്ക സ്വത്തും പണമൊന്നും അവൾക്കില്ല. ഇതൊക്കെ വെറും പൊങ്ങച്ചം മാത്രമാണോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. കൊടുത്തിട്ടുണ്ട് ഞാൻ അവൾക്ക്, അതിൻ്റെ ഒരു സമാധാനം എനിക്കുണ്ട്. നല്ല രീതിയിൽ തന്നെ കാരണം അടിച്ച് ഞാൻ പുകച്ചിട്ടുമുണ്ട്. അവളുടെ അവസ്ഥ ഇപ്പൊ കണ്ടാലുണ്ടല്ലോ, എന്തായാലും നീ പോലും ചിരിച്ചു പോവും. അത്രയ്ക്ക് ഭയങ്കര ക്രൂരമായൊരവസ്ഥയാ. കൊടുക്കണം ചേച്ചി, അങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലല്ലോ. നമ്മളെ മാത്രമാണോ, നമ്മുടെ കുടുംബത്തെ വരെയും ദ്രോഹിച്ചവളല്ലേ. നമ്മുടെ നന്ദുവിനെ തട്ടിക്കൊണ്ട് പോയിട്ട് അവളെ കൊല്ലാൻ നോക്കിയവളല്ലേ. അതുകൊണ്ട് അവൾക്ക് തന്നെ കൊടുക്കണം നല്ലത്. പക്ഷെ ഇതൊന്നും കിട്ടിയാ പോരാ അവൾക്ക്. ഇതൊക്കെ കേസാക്കി പോലീസുകാരെല്ലാം കണ്ടുപിടിച്ച് അവളെയും അവളുടെ അച്ഛനെയും അമ്മയും ഒക്കെ ജയിലിലെടുത്തിടണം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനി ചെയ്യേണ്ടത്. എന്ത് ചെയ്യാനാ മോളെ, നമുക്കത് ചെയ്യാനുള്ള ഇതില്ലല്ലോ. കാരണം ഇവിടെ നമ്മൾ അങ്ങനെ ചെയ്താൽ അതിൻ്റെ നാണക്കേട് മുത്തശ്ശനല്ലേ. ആ അനന്തപുരിയിലെ ഇളയ മരുമകളാണെല്ലാം ചെയ്തതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേട് മുത്തശ്ശന് തന്നെയാ. അതുകൊണ്ടാ ഇതൊന്നും കേസാക്കാതെ എല്ലാവരും മിണ്ടാതെ മാറി നിൽക്കുന്നത്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും അവളെ ഇനി സൂക്ഷിക്കണം. അതേ നയനെ, അത് തന്നെയാ എൻ്റെയും പേടി. ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോഴും എനിക്ക് നല്ല പേടിയുണ്ട്. ആ ഈ കുടുംബത്തിൽ ആരെന്ത് തന്നാലും കുടിക്കാൻ നല്ല ടെൻഷനും ഉണ്ട്. നീ തന്നാൽ പോലും നീ ഉണ്ടാക്കി വെക്കുന്നത് അമൃതാണെങ്കിലും അതിനകത്ത് വിഷം കലർത്താൻ മടിക്കാത്തവരാണ് ഇവിടെയുള്ളവർ. അതുകൊണ്ട് ഇനി എന്തുണ്ടാക്കിയാലും സൂക്ഷിക്കണം. അതിൻ്റെ അടുത്ത് തന്നെ നിന്ന് വേണം എല്ലാം ചെയ്യാൻ. ഇന്ന് കലക്കി തന്ന ജ്യൂസിലും ഉണ്ടായിരുന്നു എന്നോടുള്ള ക്രൂരത ചെയ്യാനുള്ള മരുന്ന്. ആ ഞാൻ എൻ്റെ കുഞ്ഞിനെ കളയാൻ പല പ്രാവശ്യമായി ശ്രമിക്കുന്നു. എനിക്ക് നല്ല പേടിയുണ്ട്. എൻ്റെ കുഞ്ഞ് ജനിക്കുന്നത് വരെ എനിക്ക് എന്തെങ്കിലും നല്ല സുരക്ഷിതം വേണം. ഇല്ലാതെ എനിക്കൊരു സമാധാനം ഇല്ല നയനെ. ചേച്ചി പേടിക്കണ്ട, നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം. എന്തായാലും അവളിങ്ങനെയൊക്കെ ചെയ്തതിന് അവൾക്ക് നല്ല ശിക്ഷ കൊടുത്തല്ലോ, മതി. ഇനിയും കൊടുക്കണം ചേച്ചി, കിട്ടിയ അവസരം ഒന്നും പാഴാക്കരുത്. അതെ നയനെ, അത് തന്നെ ഞാനും തീരുമാനിച്ചിരിക്കുന്നത്. എന്തൊക്കെയായാലും ഇനി അവൾ പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയും. നമ്മൾ പറഞ്ഞാലും ആരും വിശ്വസിക്കില്ലല്ലോ ചേച്ചി. വിശ്വസിച്ചില്ലെങ്കിൽ വേണ്ട, എന്തായാലും പറയേണ്ടവരോട് ഞാൻ പറയും, അത് ഉറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ നേരെ പോവുക. ഈ സമയം നയനയാണെങ്കിൽ ഭയങ്കര ടെൻഷനോടുകൂടെ ആലോചിക്കുക, ഈശ്വര, ആ സാധനം കുടിച്ചിട്ടാ അമ്മയ്ക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വന്നത്. അതെൻ്റെ ചേച്ചിക്കായിരുന്നെങ്കിലോ എൻ്റെ ചേച്ചിയുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോകുമായിരുന്നില്ലേ? ഇവളെന്തിനാ ഇങ്ങനെ ക്രൂരതകൾ ചെയ്യുന്നേ? ഒന്നൊന്നര മാസം കൊണ്ട് അവൾ ചെയ്ത കാര്യങ്ങൾ നിസ്സാരമൊന്നുമല്ല. ആ അവളുടെ അമ്മായിയമ്മയും അവളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനുള്ള തിരിച്ചടി അവർക്കും കിട്ടും, അതുറപ്പാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന നിൽക്കുക. പിന്നീട് നന്ദുവിനെ കാണിക്കുന്നത്, എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ കൊല്ലാനാ ഏത് നിമിഷവും ആ അച്ഛനും അമ്മയും മകളും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദു, എനിക്ക് നല്ല പേടിയുണ്ട്. സമാധാനത്തോടെ ആ വീട്ടിലൊരു അന്ത്യം ഉറങ്ങാൻ എനിക്ക് കഴിയുന്നില്ല. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ഓർത്ത് ഓരോ ദിവസവും ടെൻഷൻ അടിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. അവളുടെ കൂട്ടത്തിൽ എൻ്റെ ഭർത്താവും അമ്മായിയമ്മയും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. എന്നാലും ചേച്ചി, അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാ? ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടി? നമ്മളെ ആ വീട്ടിൽ നിന്നും ഓടിക്കണം. അതുപോലെ നീ അനിയെ എന്നേക്കുമായി മറക്കണം, അതിനു വേണ്ടിയാ. ഇതൊക്കെ കാണുമ്പോൾ നല്ല ടെൻഷനുണ്ട് മോളെ. എന്തൊക്കെയായാലും നീ തന്നെയായിരുന്നു അനിയുടെ ജീവിതത്തിലേക്ക് വരേണ്ടിയിരുന്നത്. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ചേച്ചി, എല്ലാം കഴിഞ്ഞില്ലേ? അറിയാം മോളെ, ഞങ്ങൾക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ലായിരുന്നു ഞങ്ങൾ അവിടെ കിടന്ന് അനുഭവിക്കുന്നത് മോളും കൂടെ അനുഭവിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഞങ്ങളതിനെ തടഞ്ഞത്. ആ പക്ഷേ തടഞ്ഞതിൽ ഇപ്പൊ വലിയ സങ്കടം തോന്നുക. എന്തായാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ വൃത്തികെട്ട പിശാചി അവൻ അനിയുടെ തലേ കയറി പെട്ടല്ലോ. പാവാനി, അവനൊരു നല്ല പയ്യനാ. ഒരു ദിവസം പോലും അവന് സമാധാനമില്ല മോളെ. അവരുടെ ജീവിതം നല്ല രീതിയിലും അല്ല മുന്നോട്ട് പോകുന്നത്. അതൊക്കെ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുക. അവൾക്കിട്ട് ഞാൻ കൊടുത്തല്ലോ ചേച്ചി, നല്ല രീതി. അന്ന് നയനേച്ചിയെ തള്ളിയിട്ടപ്പോൾ തന്നെ കൊടുക്കാനുള്ളത് മുഴുവനും കൊടുത്തല്ലോ. നല്ല ചവിട്ട അവക്കടെ വയറ്റത്തിട്ട് ഞാൻ കൊടുത്തത്. പിന്നെ എന്തിനാ ചേച്ചി ടെൻഷൻ അടിക്കുന്നേ? അല്ല മോളെ, എനിക്ക് എന്നാലും നല്ല ടെൻഷനുണ്ട്. കാരണം അവളുടെ അച്ഛനും അമ്മയും ഒക്കെ ക്രിമിനലുകളാ. മോളെ തട്ടിക്കൊണ്ടുപോയി വരെ കൊല്ലാൻ നോക്കി. അത് സത്യം ചേച്ചി, എന്നെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ നോക്കിയത് അവളും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. കാശ് കൊടുത്താൽ എന്തും ചെയ്യുന്നവരന്മാരാണല്ലോ ചുറ്റുമുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഇതുണ്ട്. എന്തായാലും അവൾക്കിട്ട് ഞാൻ നല്ലൊരു പണി കൊടുക്കുന്നുണ്ട്. ചേച്ചി പേടിക്കണ്ട, ധൈര്യമായിട്ട് പോ. ആ വീട്ടിൽ ചേച്ചിക്കും ചേച്ചിയുടെ കുഞ്ഞിനും ഒരാപത്തും സംഭവിക്കില്ല. ചേച്ചി ചേച്ചിയുടെ ഭർത്താവിനെയും അമ്മായി അമ്മയെ സൂക്ഷിച്ചോ. അത് ഞാൻ സൂക്ഷിക്കുന്നുണ്ട് മോളെ. എന്തായാലും അത് ഞാൻ സൂക്ഷിക്കാതിരിക്കില്ല. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ കുഞ്ഞിനൊരാപത്ത് സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ ആ വീട്ടിലെ ദുഷ്ടരെയൊക്കെ ഞാൻ ചുട്ടുകൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവുകയാണ്. ഈ സമയം നന്ദു ആണെങ്കിൽ ദേഷ്യപ്പെട്ട് കണ്ണുരുട്ടി ഇങ്ങനെ നോക്കുക.
എടി അനാമികെ, നിന്റെ അച്ഛനും അമ്മയുള്ള ധൈര്യത്തിലല്ലേ നീ ഇതൊക്കെ ചെയ്യുന്നത്? നിന്നെ പ്രസവിച്ചതിന് അവർക്കുള്ള ശിക്ഷ ഞങ്ങൾ കൊടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവും നന്ദുവിൻ്റെ കൂട്ടുകാരും കൂടെ നല്ല സ്ലോ മോഷനിൽ അങ്ങ് വരുക. വരുന്ന സമയത്ത് രാത്രിയായിരുന്നു, ഏതാണ്ട് ഭയങ്കരമായിട്ട് പാതിരാത്രിയായിരുന്നു. ആ സമയം അവർ മതിൽ ചാടി. മതിൽ ചാടിയതിന് ശേഷം എടാ ഹെൽമെറ്റ് വയ്ക്ക്. അങ്ങനെ ഒരു മൂന്ന് പേരും ഹെൽമെറ്റ് വെച്ചു. എന്നിട്ട് അവിടെ ഇരുന്നൊരു തടി കഷ്ണം, അതായത് വലിയ തടി പറിച്ചെടുത്തു. അതായത് മണ്ണിൽ കുഴിച്ചിട്ടിരിക്കുകയായിരുന്നു തോന്നുന്നു കേട്ടോ. അവിടെ നിന്ന് ഇളക്കി ഇങ്ങനെ പറിച്ചെടുത്തു. അതിനുശേഷം കോളിംഗ് ബെല്ലടിച്ചു. ഭയങ്കരമായിട്ട് കോളിംഗ് ബെല്ലടിക്കുന്നതായിട്ട് വേണുവും രേവതിയും കൂടെ അങ്ങോട്ട് ഹോളിൽ നിന്ന് റൂമിൽ നിന്ന് ഹോളിലേക്ക് വരിക. ഇതാരാ ഈ പാതിരാത്രി കോളിംഗ് ബെല്ലടിക്കുന്നത്? ആ അറിയില്ല, ഞാനൊന്ന് നോക്കട്ടെ. വേണ്ട വേണു കേട്ടാ, വല്ല കള്ളന്മാരുമായിരിക്കും. പിന്നെ നമ്മുടെ വീട്ടിൽ ഏത് കള്ളം കയറാൻ? കള്ളന്മാർക്ക് പോലും അറിയാം നമ്മുടെ ദാരിദ്ര്യം. ആ അതുകൊണ്ട് ഒരു കള്ളനും വരില്ല, നീ ധൈര്യമായിട്ടിരിക്ക് രേവതി, ആരാ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് വേണു പോയി വാതിൽ തുറന്നു. വാതിൽ തുറന്നതും മറുപടിയൊന്നുമില്ല. പടപടാ അടി. അടി കിട്ടിയതും വേണു അവിടെ വീണു. രണ്ട് കൂട്ടുകാരന്മാരാ വേണുവിനെ തല്ലി തകർത്തത്. എന്നാ രേവതിക്കിട്ടും നന്ദു ഇഷ്ടം പോലെ കൊടുത്തു. അടിയും തല്ലും ചവിട്ടും തൊഴിയും ഒക്കെ കൊടുത്തു. അയ്യോ അമ്മേ രക്ഷിക്കണേ, എന്തൊരു വേദന, തല്ലല്ലേ കൊല്ലല്ലേ എന്നും പറഞ്ഞുകൊണ്ടാ രേവതി നിലവിളിച്ചത്. ഒപ്പം വേണുവും. ഈ സമയം അവർ മൂന്ന് പേരും അടിയും കഴിഞ്ഞങ്ങ് പോവുക. മൂന്ന് പേരും പോയി കഴിഞ്ഞതും നമ്മുടെ വേണു ഇരുന്നാണ്ട് അയ്യോ എനിക്ക് തീരെ വയ്യേ എൻ്റെ പൊന്നേ എന്നും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കുക. അപ്പോൾ രേവതി വേണുവേട്ടാ വേണുവേട്ടാ എന്നെ രക്ഷിക്ക് വേണുവേട്ടാ, നല്ല വേദനയുണ്ട് വേണുവേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് കൈയും തടവി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം വേണു ആണെങ്കിൽ എഴുന്നേറ്റിരുന്നിട്ട് ബോധം കെട്ട് വീഴുകയും ചെയ്തു. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തു. നേരം വെളുത്തതും നമ്മുടെ നയന ആദർശിനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുക. അപ്പോൾ ആദർശ് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ നയന കണ്ണുറന്നു. കണ്ണുറന്നപ്പോൾ നയനയുടെ കൈ മുറുക്കെ പിടിച്ചുകൊണ്ട് ആദർശ് ഉറങ്ങുന്നത്. അപ്പം നയന പതുക്കെ കൈമാറ്റി എഴുന്നേക്കുക. അപ്പോൾ ആദർശ്, നീ എവിടേക്കായി പോകുന്ന നയനെ നേരം വെളുക്കുമ്പോൾ തന്നെ? അത് കൊള്ളാം, പിന്നെ എഴുന്നേറ്റ് കുളിക്കണ്ടേ? കുളിച്ച് എനിക്ക് അടുക്കളയിലേക്ക് പോകാനുള്ളതാ. എന്തിന്? അമ്മ പറഞ്ഞല്ലോ നിന്നോട് അടുക്കളയിലേക്കൊന്നും പോകണ്ടെന്ന്, പിന്നെ എന്തിനു നീ ഇപ്പം അടുക്കളയിലേക്ക് പോകുന്നേ എന്ന് കരുതി അമ്മയെ അടുക്കളയിൽ ഒറ്റയ്ക്ക് വിടാൻ പറ്റുമോ ആദർശേട്ടാ? എന്തായാലും കൈ സഹായം ചെയ്യാലോ. അതിനും അമ്മ നിന്നെ സമ്മതിക്കില്ല, അതുകൊണ്ട് ഇവിടെ കിടന്ന് ഉറങ്ങ പെണ്ണേ എന്നും ആദർശ് പറയുക. അത് കേട്ടതും ഷെടാ ഇത് ഭയങ്കര കഷ്ടമാണല്ലോ, അടുക്കള കയറണ്ടെന്ന് പറഞ്ഞാലും ദേ എനിക്ക് കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കണ്ടേ, അതിനുശേഷം കോലം ഇടണം, അതുകൊണ്ട് ഞാൻ പോവുക. അങ്ങനെ വേണ്ട, കുറച്ചേരം ഇവിടെ കിടക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് നയനയെ പിടിച്ചവിടെ കിടത്തുക. അതിനുശേഷം ആദർശ് പറയുക, അതെ ഇപ്പോഴാ നിനക്ക് അടുക്കളയിൽ നിന്നൊരു ഫ്രീ ഇത് കിട്ടിയിരിക്കുന്നത്, അങ്ങനെയുള്ളപ്പോൾ നീ വീണ്ടും അടുക്കളയിലേക്ക് പോയാ ബാക്കിയുള്ളവരെല്ലാം മാറി നിൽക്കും. ആ ഇളയമ്മയും അപ്പച്ചിയൊക്കെ അമ്മയെ സഹായിച്ചോളും. അമ്മ ഒറ്റയ്ക്ക് കയറുന്നത് കണ്ട അവർ സഹായിക്കും. എന്നാ നീ ചെന്നാൽ ഒരെണ്ണം സഹായിക്കാൻ വരില്ല. ആ പിന്നെ കുറ്റവും കുറവും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കും. അതുകൊണ്ട് അമ്മയോടൊപ്പം ഇളയമ്മയും അപ്പച്ചിയൊക്കെ ചെന്ന് സഹായിക്കട്ടെ. മോള് നീ ഇവിടെ കിടന്ന് ഉറങ്ങ, നന്നായിട്ട് റെസ്റ്റ് എടുക്ക്. ഇടക്കിടക്ക് തലകറക്കമൊക്കെ വരുന്നതല്ലേ. ഞാൻ ഉറങ്ങിയാലോ ആദർശേട്ടാ, ഒരാൾ ഉറങ്ങേണ്ട രീതിയിൽ തന്നെ 6 മണിക്കൂർ ഞാൻ ഉറങ്ങി, അതല്ലേ നല്ലത് എന്നൊക്കെ പറയാണ്. ശരിയാണ്, പക്ഷെ എന്നാലും നിന്റെ ആരോഗ്യം ഇപ്പം മോശ, അതുകൊണ്ട് കിടന്നുറങ്ങും മോളെ എന്നും പറഞ്ഞ് നയനയെ ചേർത്ത് പിടിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അടുക്കളയിലാണ്. അടുക്കളയിൽ ജാനകി ഇരുന്ന് പാചകം ചെയ്തുകൊണ്ടിരിക്കുക. പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ദേവയാനി ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലുക. ചെയ്യട്ടെ ചെയ്യട്ടെ, ഇത്രയും നാളും പാവം എൻ്റെ മരുമോള് ഈ അടുക്കളയിൽ കിടന്ന് ഒരുപാട് കഷ്ടപ്പെട്ടു. എന്നിട്ടും അവളുണ്ടാക്കുന്ന ഭക്ഷണത്തിന് കുറ്റവും കുറവും മാത്രം കണ്ടിട്ടുള്ളവരാ. എല്ലാവരും അടുക്കള കയറി പഠിക്കട്ടെ. ഇനി ഞാൻ എൻ്റെ മരുമോളെ അടുക്കള കയറ്റില്ല, അവളെ ഞാൻ ഈ വീടിൻ്റെ വേലക്കാരി ആക്കില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ചിരിച്ചുകൊണ്ട് അങ്ങോട്ടുണ്ട്. ആ ജാനകി, നീ നേരത്തെ തന്നെ അടുക്കളയിലെത്തിയോ? ഏട്ടത്തി ഏട്ടത്തി ഒന്നും ഓർത്തോ, അവളിപ്പോൾ വലിയ ആള് കളിക്കുക. ഏട്ടത്തി വിളിച്ചോണ്ട് വന്നതിന് ശേഷം അവളിപ്പോൾ അടുക്കളയിലേക്കൊന്നും കയറുന്നില്ലല്ലോ എന്നും ജാനകി അത് കേട്ടതും സാരമില്ല ജാനകി, അതെന്തുകൊണ്ടാ നമ്മളല്ലേ അവരോട് അടുക്കള കയറണ്ടെന്ന് പറഞ്ഞത്? എനിക്കും ഇഷ്ടമല്ല, എനിക്ക് വിശ്വാസവും ഇല്ല ഇനി ആരെയും അടുക്കള കയറ്റാൻ. അതുകൊണ്ട് തന്നെയാണ് ആരും അടുക്കള കയറണ്ട, ഞാൻ തന്നെ എല്ലാം ചെയ്തോളാന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് രണ്ട് കൊച്ചമ്മമാർക്കും ഇപ്പോൾ ഒരു ഒരു ഇത് ഒരു ഇതായിരിക്കുവാണ്. അതുകൊണ്ട് ദേ ഏട്ടത്തി നോക്കിക്കോ, ഇനിയും അവരങ്ങനെ തന്നെ ചെയ്യും. അടുക്കള കയറാതെ ഒരു സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ പോത്ത് പോലെ കിടന്ന് ഉറങ്ങുന്നുണ്ടാവും. ആ എന്ത് ചെയ്യാനാ, എൻ്റെ കഷ്ടകാലം. ഹാ ജാനകി, അവൾ അടുക്കള കയറിയ എനിക്ക് സംഭവിച്ചതുപോലെ ഓരോന്ന് സംഭവിക്കും. പിന്നെ നമ്മളെന്തേലും പറഞ്ഞാലും കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. നീ ഒന്ന് ആലോചിച്ച് നോക്കിയ ജാനകി, ഈ കുടുംബത്ത് അവർ രണ്ടുപേരും വന്നതിന് ശേഷം എന്തോരം പ്രശ്നങ്ങളാണ് ഉണ്ടായത്. അതൊക്കെ എന്തുകൊണ്ടാ? അവളുടെ പ്രാക്കായിരിക്കും നയനയുടെ. അതെ, അത് വേണ്ട, നയന പ്രാഗി കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് ഏൽക്കും. കാരണം അവള് നല്ല കുട്ടിയാണെന്നാ പുരോഹിതൻ പറഞ്ഞത്. എന്നാൽ എനിക്ക് അങ്ങനെയുള്ള തോന്നലൊന്നുമില്ല. പക്ഷെ എന്തൊക്കെയായാലും അവളെ തള്ളിപ്പറയാൻ ഇനി പറ്റില്ലല്ലോ. അച്ഛനും അമ്മയും ആദർശമൊക്കെ അവളെ ഉള്ളം കൈ കൊണ്ട് നടക്കുകയല്ലേ. അപ്പൊ പിന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റും ജാനകി? എന്തായാലും എല്ലാ അർത്ഥത്തിലും ഈ വീട്ടിൽ അർഹതയോടെ കയറി വന്നവള് എൻ്റെ മരുമോളെ ഏട്ടത്തി. എന്നിട്ടും എൻ്റെ മരുമോൾക്ക് ഈ വീട്ടിൽ ഒരു പരിഗണനയും ഇല്ലല്ലോ. ആര് പറഞ്ഞു പരിഗണനയില്ലെന്ന്? നിന്റെ മരുമോൾക്ക് എല്ലാവരും പരിഗണന കൊടുക്കുന്നുണ്ടല്ലോ. അനാമിക മോളെ എനിക്കും വലിയ ഇഷ്ടമാണ് എന്നൊക്കെ ദേവയാനി പറയുക. എന്നിട്ട് ദേവയാനി മനസ്സിൽ ആലോചിക്കുകയാണ്, ഒന്ന് പോടി, ഈ വീട്ടിലെല്ലാ അർഹതയും യോഗ്യതയും ഉള്ളത് എൻ്റെ മരുമകൾക്ക് തന്നെയാ. ഈ അനന്തപുരി തറവാട് അടക്കി ഭരിക്കാനുള്ള അവകാശവും അധികാരവും എൻ്റെ മരുമോൾക്കുണ്ട്. അത് എനിക്ക് മനസ്സിലായതാ, നേരിട്ട് മനസ്സിലായതാ. അതിനെ ആരും എന്നെ പറഞ്ഞ് പഠിപ്പിച്ചും തരണ്ട, എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കിയും തരണ്ട. എനിക്കറിയാം എൻ്റെ മരുമോൾ എങ്ങനെയുള്ളവളാന്ന്. അതുകൊണ്ട് ആരെയും ഞാനിനി ഒന്നും പറയുന്നില്ല. എല്ലാം എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ. ദൈവം എൻ്റെ മരുമോളെ പൊന്നു പോലെ നോക്കിക്കോളും. ദൈവത്തിന് ഞാൻ എൻ്റെ മരുമോളുടെ കാര്യത്തിന് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്.
ദൈവത്തിനോട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഏട്ടത്തി എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല, പണിയെടുക്കണമല്ലോ എന്നും ആലോചിച്ച് ഇങ്ങനെ നിന്നതാ. എന്നാലും ഏട്ടത്തി ഇങ്ങനെ ഒറ്റക്ക് കഷ്ടപ്പെടുമ്പോൾ ഞാനവിടെ വെറുതെ ഇരിക്കുന്നത് ശരിയല്ലല്ലോ. നമ്മൾ ഈ വീട്ടിലേക്ക് മരുമകളായിട്ട് വന്ന സമയത്ത് നമ്മൾ തന്നെയല്ലേ ജാനകി അടുക്കള ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതെ ആയിക്കോട്ടെ, പക്ഷെ എന്ന് കരുതി ഇപ്പം മരുമകളായി വന്ന മൂന്നെണ്ണം ഉണ്ടല്ലോ, രണ്ടെണ്ണം ഉണ്ടല്ലോ ഇവിടെ, ഒരർഹതയില്ലാത്തവർ അവർ അടുക്കള കയറട്ടെ, അതിനെന്തിനാ നമ്മൾ തടയുന്നത്? നമ്മൾ തടയുന്നില്ലല്ലോ ജാനകി, നമ്മൾ വേണ്ടാന്ന് പറഞ്ഞതല്ലേ. കാരണം എന്നേക്കുമായി ആ ജന്മങ്ങൾ അടുക്കളയിൽ നിന്ന് ഒഴിവാക്കുന്നത് നല്ലത്. അവളുടെ ചേച്ചിക്ക് ഇതൊരു തരവായിരിക്കുക, അല്ലെങ്കിലേ അവൾ അടുക്കള കയറില്ല. ഇപ്പൊ അവള് സന്തോഷത്തോടെ ഇരിക്കുക, നമ്മൾ വെച്ച് വിളമ്പി കൊടുക്കുമല്ലോ. എല്ലാവർക്കും വെച്ച് വിളമ്പുമ്പോ അവർക്ക് കൊടുക്കാതിരിക്കാൻ നമുക്ക് കഴിയുമോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. അവളുമാർക്ക് വേണ്ടത് അവളുമാരോട് വെച്ച് ഉണ്ടാക്കി കഴിക്കാൻ പറയട്ടത്തി. വേണ്ട, ഇനി അടുക്കളയിൽ ആരെയും കയറ്റണ്ട, നമ്മൾ തന്നെ മതി ജാനകി. അടുക്കള ഭരണം നമ്മുടെ കയ്യിലിരുന്നാലേ വീടിന്റെ കൺട്രോളും നമ്മുടെ കയ്യിലുണ്ടാവും. അത് നീ ചിന്തിക്കണം. അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനാമിക വെപ്രാളം പിടിച്ച് ഓടി വരിക. അമ്മേ അമ്മേ. എന്താ എന്താ മോളെ? അച്ഛനും അമ്മയും ഫോൺ വിളിച്ചിരുന്നു. ഇന്നലെ രാത്രി ആരോ വീട്ടിൽ കയറി അവരെ നന്നായിട്ട് തല്ലി. അവരിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിൽ വന്നതേ ഉള്ളൂ. അയ്യോ, ആരാ അത് ചെയ്തത്? ആരാന്നൊന്നും അറിയില്ലമ്മേ. മോളുടെ അച്ഛനും അമ്മയ്ക്കും ശത്രുക്കളുണ്ടോ മോളെ എന്നും ദേവയാനി ചോദിക്കുക. ആ ഉണ്ട്. ആ എന്ത് ചെയ്യാനാ, ഈ വീട്ടിൽ വലിഞ്ഞു കയറി വന്ന രണ്ടെണ്ണവും അവളുടെ കുടുംബവും അവളുടെ അനിയത്തിയും. അത് കേട്ടതും നന്ദുവിൻ്റെ കാര്യമാണോ മോളി പറയുന്നത്? അതെ അമ്മായി വലിയമ്മേ, അവർ തന്നെയാ. അത് കേട്ടതും ദേവയാനി, ഏയ് നമ്മൾ കാണാതെ ആരെയും കുറ്റം പറയരുത് മോളെ, ആരാ ചെയ്തെന്ന് അറിയില്ലല്ലോ, അറിയാതെ നന്ദുവിനെ കുറ്റപ്പെടുത്തണ്ട, എന്തായാലും അന്വേഷിച്ച് കണ്ടുപിടിക്കാം എന്നൊക്കെ പറയാ. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ആ അവര് കണ്ടുപിടിക്കട്ടെ എന്നും പറഞ്ഞ് അനാമിക നിൽക്കുമ്പോൾ മോൾ അനിയൻ വിളിച്ചോണ്ട് പോ, ഞാൻ വന്നോളാം. ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക പോവുക. ഈ കുടുംബത്ത് ശത്രുക്കളായിട്ടുള്ളത് അവര് തന്നെയാ ഏട്ടത്തി, അതുകൊണ്ട് അവള് തന്നെയായിരിക്കും. വേണ്ട ജാനകി, കാര്യം അറിയാതെ ആരെയും നമ്മൾ കുറ്റപ്പെടുത്തരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. ഈ സമയം കയ്യിൽ പ്ലാസ്റ്റർ ഇട്ട് കയ്യിൽ ബാൻഡേജൊക്കെ ഇട്ട് രേവതിയും വേണുവും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അച്ഛൻ എന്നാലും ആരാ ഇത് ചെയ്തത്? രണ്ടാണും ഒരു പെണ്ണും, അതിലൊന്ന് നന്ദു തന്നെയാണെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അത് കേട്ടതും ഏയ് അവര് അങ്ങനെ ചെയ്യില്ല, ഇരുട്ടടി നന്ദു ആർക്കും കൊടുക്കാറില്ല, അടിക്കണമെങ്കിൽ അവള് നേർക്ക് നേരെ നിന്ന് തന്നെ അടിക്കും. അത് കേട്ടതും ദേവയാനി, ഓ സോറി അനാമിക, ഹോ നിനക്ക് നന്ദുവിനെ കുറിച്ച് നന്നായിട്ട് അറിയാലോ. അതെ എനിക്കറിയാം, ഞാൻ കുറെ നാൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നാണല്ലോ. അവൾക്ക് ആരെയും പേടിയില്ല, അടിക്കണമെന്നാണെങ്കിൽ നേരെ മുഖത്ത് നോക്കി തന്നെ അവൾ അടിക്കും. അതും പോലീസുകാരനാണെങ്കിൽ പോലും തെറ്റ് കണ്ട അവൾ മുഖത്ത് നോക്കി തന്നെ പ്രതികരിക്കും, അതിലൊരു കുറവും ഞാൻ പറയുന്നില്ല. ഇത് കേട്ടതും ഇവനെ അവളെ അവളെ പുകഴ്ത്തി പറഞ്ഞിട്ട് നമ്മളെ കുറ്റപ്പെടുത്തോളാമേ. അച്ഛനായിരിക്കും ആരെങ്കിലും ശത്രു ഉണ്ടോ? ആ ശത്രുക്കളുണ്ട് മോനെ. എന്നാ പിന്നെ അവർ തന്നെയായിരിക്കും അച്ഛാ, ശത്രുക്കളായിരിക്കും ഇതൊക്കെ ചെയ്തത്. അത് കേട്ടതും എന്നാ ഉറപ്പിച്ചോ, മോൻ്റെ ഏട്ടത്തിയും അവളുടെ അനിയത്തിയും തന്നെയായിരിക്കും ഇത് ചെയ്തത്.
അവരല്ല എന്നൊക്കെ പറയുക. ഈ സമയം അനി എന്നാ ഞാൻ പോവാ, നീ ഇവിടെ നിന്നോ എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങോട്ട് പോയി. അനി പോയി കഴിയുന്നതും അതെ അച്ഛ കേസൊന്നും കൊടുക്കണ്ട, കേസ് കൊടുത്ത പ്രശ്നവും. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അല്ല, കേസ് കൊടുത്തു കഴിഞ്ഞാലേ നമ്മൾ വിഷം കലർത്തിയ വിവരമൊക്കെ ആ നവ്യ നയനെ അറിഞ്ഞു, അവരിത് കുത്തിപ്പൊക്കും, അതുകൊണ്ടത് വേണ്ട. ഈശ്വര, കേസൊന്നും കൊടുത്തിട്ടില്ല, അറിയാവുന്ന പോലീസുകാരെ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത്രയേ ഉള്ളൂ. ആ എന്നാ പിന്നെ പരാതി ഇല്ലാന്ന് വിളിച്ച് പറഞ്ഞേരെ. ആ ശരി മോളെ, തല്ലിഷ്ടം പോലെ കൊള്ളുന്നുണ്ട്, നമ്മുടെ കാര്യമായിട്ട് നടക്കുന്നുമില്ലല്ലോ, വല്ലാത്തൊരു കഷ്ടം തന്നെയത്. എന്ത് ചെയ്യാനാച്ചാ, എല്ലാം സഹിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം നന്ദുവിനെയും കൂട്ടുകാരാണെങ്കിൽ തേടി നീ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? അങ്ങനെ അവളുമാർ കേസ് കൊടുത്താ ഈ കേസ് കുത്തിപ്പൊക്കിയ നമുക്ക് ആ കേസും കുത്തിപ്പൊക്കാം. വിഷം കലർത്തിയ കാര്യം അതാണ് ഏറ്റവും കൂടുതൽ ക്രിമിനൽ. കാരണം അവർ ചെയ്തത് കൊലപാതക കുറ്റമാണ്, അതിനുള്ള ശിക്ഷ നമ്മൾ കൊടുത്തു, അത്രയേ ഉള്ളൂ. നമ്മളെ മാപ്പ് സാക്ഷിയാക്കി വിടുകയും ചെയ്യും, നീ ധൈര്യമായിട്ടിരിക്കുക. അപ്പോഴേക്കും അനി വരിക. അനി വന്നതും ഹാ ദേ വരുന്നു നിന്റെ കാമുകൻ. അപ്പൊ നന്ദു, ശേ എന്താടാ ഈ പറയുന്നേ, അനിക്കേക്ക് അങ്ങനെയൊന്നും പറയണ്ട, ഒന്ന് പോടി, ഞങ്ങൾ പറയും. അപ്പൊ എനിക്കത് കേട്ടത് ഭയങ്കര സന്തോഷമായി. സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അനി ഓടി വന്നവിടെ ഇരിക്കുക. കലക്കിയുടെ മച്ചാമാരെ കൊടുകൈ എന്നും പറയണം. അത് കേട്ടതും അവർ കൈ കൊടുക്കുക. കൈ കൊടുത്തതിന് ശേഷം നന്ദു ചോദിക്കുക, എന്താ എന്തിനാ കൈ കൊടുത്തേ, എനിക്ക് നല്ല സന്തോഷമുണ്ടല്ലോ. അതെ, ഇന്നെനിക്ക് സന്തോഷമുള്ളൊരു ദിവസം തന്നെയാ. എൻ്റെ അമ്മായിയമ്മയ്ക്കും അമ്മായി അച്ഛനും പൊതിരെ തല്ല് കിട്ടി, കയ്യിലും ബാൻഡേജൊക്കെ ഇട്ട് തലയിൽ കെട്ടും കെട്ടി അവിടെ വന്ന് ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ സന്തോഷത്തിലാ. അതിന് നീ ഞങ്ങൾക്ക് കൈ തന്നെന്തിനാ എന്നും നന്ദു ചോദിച്ചപ്പോൾ ഹാ അടിച്ചതൊരു പെണ്ണും രണ്ടാണും കൂടിയാണെന്ന് അവർ പറഞ്ഞു എന്നും അനി. ഇത് കേട്ടതും നന്ദു ഞെട്ടലോടുകൂടി അനിയെ നോക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.